നമസ്കാരം. Thrissur pooram കഴിഞ്ഞ വട്ടം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയം പിന്നെയും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അന്നേ നമ്മൾക്ക് സംശയമുണ്ടായിരുന്നതാണ്, Thrissur pooram അങ്ങനെ അലങ്കോലമായതിന് പിന്നിൽ ആരൊക്കെയോ പ്രവർത്തിച്ചിട്ടുണ്ട്. ആരാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ ആരൊക്കെയോ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പായിരുന്നു. ഇപ്പം A D G P Ajith കുമാറുമായി relate ചെയ്തിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ചയാകുന്നതിനോടൊപ്പം തന്നെ Thrissur പൂരവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സംഭവം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പൂരം കലക്കാൻ മനഃപൂർവ്വം ആരൊക്കെയോ ശ്രമിച്ചിട്ടുണ്ട്, അതിനെ കൂട്ടുനിന്നത് എ ഡി ജി പി ആണ്, അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് എ ഡി ജി പി ആണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Thrissur pooram എന്ന് പറയുന്നത് ഒരു റിലീജിയസ് ഫെസ്റ്റിവലാണ്, ഒരു റിലീജിയനുമായിട്ട് കണക്ട് ചെയ്യുന്ന ഫെസ്റ്റിവലാണ്. ഹിന്ദുയിസവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണെങ്കിൽ പോലും കേരളത്തിൽ മൊത്തത്തിലൊരു ഇമോഷനാണ്, കേരളത്തിന്റെ മൊത്തം ഒരു വികാരമാണ്. തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു ഒരു ഇമോഷൻ തന്നെയാണ്, ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഇമോഷനാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമയോടുകൂടി വരവേൽക്കാൻ നോക്കിയിരിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് Thrissur pooram എന്ന് പറയുന്നത്. അപ്പം പൂരം എന്ന് പറയുന്നത് കേരളത്തിന്റെ അഭിമാനമാണ്. അപ്പോൾ ആ അഭിമാനമായിട്ടുള്ള അങ്ങനെ ഒരു ഫെസ്റ്റിവല് കലങ്ങിയതിന്റെ പുറകിൽ ആരുടെയൊക്കെയോ ഇടപെടലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത് നമുക്കൊരു നാണക്കേടാണ്. അന്നേ നമുക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടായതാണ്. ഇപ്പൊ ഇവിടെ ഉയർന്നു വന്നേക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A D G P Ajith Kumar അന്ന് ആർ എസ് എസുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. പൂരം കലങ്ങിയ ദിവസം തന്നെ sureshgopi അവിടെ വന്ന് ആംബുലൻസിൽ ഇറങ്ങി. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇപ്പൊ മാധ്യമങ്ങൾ എടുത്തിടുന്നുണ്ട്. ഇതിപ്പോ ആർ എസ് എസ്സുകാരാണോ പൂരം കലക്കിയത്, ബി ജെ പിക്കാരാണോ പൂരം കലക്കിയതെന്ന് അറിയില്ല. ബി ജെ പിക്കാർ പറയുന്നത് സി പി എംകാരാണെന്ന്, സി പി എംകാർ പറയുന്നത് ബി ജെ പിക്കാരാണെന്ന്. ആരാണ് ശരിക്കും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് എന്ന് നമുക്കറിയില്ല. ആരൊക്കെയോ ചേർന്ന് കൂട്ടുകളിച്ച് ഒത്തൊരുമയോടുകൂടി ചെയ്തൊരു പരിപാടിയാണ്. രാഷ്ട്രീയക്കാർ തന്നെയാണ് ഇതിനകത്ത് ഇടപെട്ടിട്ടുള്ളത്. പക്ഷെ ഏത് രാഷ്ട്രീയക്കാരാണെന്ന് സ്പെസിഫൈ ചെയ്ത് പറയാൻ നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് കണ്ടെത്തണം, നല്ലൊരു അന്വേഷണം തന്നെ നടത്തണം. കാരണം പൂരം എന്തുകൊണ്ടാണ് കലങ്ങിയത്, ആരുടെ ഇടപെടൽ മൂലമാണ് പൂരത്തിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് എന്നുള്ളത് കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം കേരളത്തിന്റെ ഇമോഷനായിട്ടുള്ള കേരളത്തിന്റെ ഒരു മുഖമുദ്രയാണ് പൂരം എന്ന് പറയുന്നത്. അതിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുക. പിന്നെ വേറൊരു ടേമുണ്ട്, റിലീജിയസ് സാങ്ക്ടിറ്റി എന്ന് പറഞ്ഞൊരു ഒരു ടേമുണ്ട്. അതായത് ഒരു റിലീജിയൻ, ആ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഉത്സവങ്ങളുടെ ഒരു പവിത്രത സംരക്ഷിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പൊ നമ്മൾ തിരുപ്പതി ലഡുവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് വിവാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഒരു ടേമും കൂടി ഉയർന്നു വന്നു, റിലീജിയസ് സാങ്ക്ടിറ്റി. റിലീജിയൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ആചാരങ്ങളുടെയും പവിത്രത കാത്ത് സംരക്ഷിച്ച് കൊണ്ടുപോകണം എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ കേരളത്തിലുള്ള ഒരു സാംസ്കാരിക ഉത്സവം, ഒരു ഫെസ്റ്റിവല്, അതിന്റെ പവിത്രത അതേപോലെ കാത്ത് സംരക്ഷിച്ചു കൊണ്ടുപോകണം. ഇനി നമുക്ക് വരാനിരിക്കുന്ന ജനറേഷനും ആ ഒരു പവിത്രത കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ കാരണം ആരാണ്, കാരണക്കാരാരാണ്, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ദ്രോഹികൾ ആരാണ്? ദ്രോഹികൾ എന്ന് തന്നെ പറയാം. അതിപ്പോ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടത്തിനാണോ അങ്ങനെ ഒരു സംഭവം ചെയ്തതെന്നാണ് പറയുന്നത്. രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടത്തിനാണ്. കാരണം പൂരത്തിന് ശേഷം ഇലക്ഷനാണ്, തൃശ്ശൂർ ആര് കൊണ്ടുപോകും എന്നുള്ളത് എല്ലാവരും നോക്കിയിരുന്നൊരു സംഭവമാണ്. അപ്പൊ അതിന്റെ പുറകിൽ ബി ജെ പി ആയിരിക്കാം പ്രവർത്തിച്ചത്, സി പി എമ്മുകാരായിരിക്കാം, അല്ലെങ്കിൽ കോൺഗ്രസ് ആയിരിക്കാം, നമുക്കറിയില്ല കൃത്യമായിട്ട്.
ആരായാലും അത് പുറത്തു കൊണ്ടുവരണം. ആരായാലും വലിയൊരു ചതിയാണ് ചെയ്തത്. കേരളത്തിലുള്ള ജനങ്ങളോട് ചെയ്ത ഏറ്റവും വലിയ ചതിയാണ്, തൃശ്ശൂരുള്ള ജനങ്ങളോട് ചെയ്ത ഏറ്റവും വലിയൊരു ചതിയാണ്. അപ്പൊ ആ ചതി ചെയ്തത് ആരാണ് എന്ന് നമുക്കറിയണം. അപ്പൊ അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. അലംഭാവം കാണിക്കുകയേ ചെയ്യരുത് ഈ ഒരു കാര്യത്തിൽ. അതിനുവേണ്ടി നമ്മളും ഒത്തൊരുമയോടുകൂടി ഇറങ്ങിത്തിരിക്കണം. എങ്കിൽ മാത്രമേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. മനഃപൂർവ്വം നമ്മളെ വിഡ്ഢികളാക്കാൻ വേണ്ടി, നമ്മൾ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി രാഷ്ട്രീയക്കാർ ചേർന്ന് കളിക്കുന്ന ഈ നാടകത്തിൽ നമ്മൾ എന്താണ്, നമ്മൾ ഒരു കാരണവശാലും ഒത്താശ ചെയ്തു കൊടുക്കാൻ വേണ്ടി പാടില്ല. ആ സത്യം പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യണം.